മറയൂരെന്ന് പറഞ്ഞാൽ നമുക്കെല്ലാം അറിയാം, നമ്മുടെ മനസ്സിലേക്ക് ആദ്യം വരിക ഇവിടുത്തെ ചന്ദനക്കാടുകളും പ്രകൃതി സൗന്ദര്യവും പിന്നെ കൊതിയൂർന്ന മതി മറയൂർ ശർക്കരയൊക്കെയാണ്. പക്ഷേ ഇവിടെയുള്ള കുടികളിലുള്ള ആദിവാസികളുടെ ജീവിതം അത്ര കണ്ട് മധുരമുള്ളതായിരുന്നില്ല. ഇവർക്കൊരു വരുമാനമായിട്ടുണ്ടായിരുന്നതെന്ന് പറഞ്ഞാൽ കാട്ടിൽ നിന്ന് സംഭരിക്കുന്ന കുറച്ച് N T F P products വിൽക്കുക, അത് കണക്ക് പച്ചക്കറികൾ, കുറച്ച് പച്ചക്കറികൾ കൃഷി ചെയ്യുക, പുൽത്തൈലം ഉണ്ടാക്കുക, ഇതൊക്കെ മാത്രമായിരുന്നു. അവർക്കൊരു സ്ഥിരമായ വരുമാനമോ സേവിങ്സോ ബാങ്ക് അക്കൗണ്ടോ അങ്ങനെ ഒന്നും തന്നെ ഇല്ലായിരുന്നു. ഇങ്ങനെ ഒരു സിറ്റുവേഷനിലാണ് ഇവരുടെ ഇത്ര ഇവരുടെ ഒരു പരിതാപകരമായ അവസ്ഥയിൽ ഇവരെ എങ്ങനെ ഉന്നമനം ചെയ്യാമെന്നൊരു ഉദ്ദേശത്തോടു കൂടിയാണ് നബാർഡ് ഇടുക്കി രൂപതയുടെ ഹൈ റേഞ്ച് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയുമായിട്ട് അസോസിയേറ്റ് ചെയ്ത് നമ്മൾ ഇവർക്ക് വേണ്ടി ഇവരുടെ ഉന്നമന സമൂല ഉന്നമനത്തിനായിട്ടുള്ളൊരു പ്രൊജക്റ്റ് വിഭാവനം ചെയ്തത്. ക്യാഷ് ക്രോപ്പുകളായ കാപ്പിയുടെയും കുരുമുളകിൻ്റെയും തോട്ടങ്ങൾ ഇവരെ കൊണ്ട് നമ്മൾ എസ്റ്റാബ്ലിഷ് ചെയ്യിപ്പിച്ചു. അതിലൂടെ അവർക്കൊരു സ്ഥിര വരുമാനം ഉറപ്പുവരുത്താനാണ് ഞങ്ങൾ ശ്രമിച്ചത്. ഇപ്പം ഇവരെല്ലാവരും നല്ല രീതിയിൽ കൃഷി ചെയ്യുന്നു. ഏകദേശം ഈ പ്രൊജക്റ്റ് ഏരിയ തന്നെ നമ്മളൊരു നാനൂറ്റി പതിനാറ് ഫാമിലീസ്, ആറ് കുടികളായിട്ടുള്ള നാനൂറ്റി പതിനാറ് ഫാമിലീസിനെയാണ് ആദ്യഘട്ടത്തിൽ സെലക്ട് ചെയ്തത്. അവരെല്ലാവരും തന്നെ ഇപ്പോൾ ഏകദേശം ഒരു ഇരുന്നൂറ്റി തൊണ്ണൂറോളം ഏക്കറിൽ കാപ്പി കൃഷി തോട്ടങ്ങൾ ഡെവലപ്പ് ചെയ്തു. അതിൽ നിന്ന് അവർക്ക് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അവർ അവരുടെ സോഷ്യൽ എക്കണോമിക് ലൈഫ് ഒത്തിരിയധികം ചേഞ്ച് ചെയ്തു. എല്ലാവരും തന്നെ ഇപ്പം ബാങ്ക് അക്കൗണ്ടുണ്ട്, എല്ലാവരും തന്നെ അത് പൈസ സേവ് ചെയ്യുന്നു. ഒരു മേ ബി എനിക്കൊന്ന് രണ്ട് ലക്ഷം മൂന്ന് ലക്ഷം വരെ വർഷത്തിൽ സമ്പാദിക്കുന്ന ധാരാളം പേരുണ്ട്. ഇപ്പം കുടികളിലോട്ട് വരുവാണെങ്കിൽ അവിടെ ഒത്തിരി പേർക്ക് തന്നെ വാഹനങ്ങളുണ്ട്. പലരും വാഹന ഫോർ വീലേഴ്സും ടു വീലേഴ്സും ഒക്കെ എടുത്തിട്ടുണ്ട്. ഒത്തിരി വീടുകളിലും ടി വികളുണ്ട്. സോ അങ്ങനെ അവരുടെ ലൈഫ് ഒത്തിരിയധികം മാറിയിട്ടുണ്ട്. എല്ലാ ഡിപ്പാർട്ട്മെൻറ്റുകളും ഗവൺമെൻറ്റിൻ്റെ സഹകരണം അതിൽ ഉറപ്പുവരുത്താറുണ്ട്. ഈ പ്രൊജക്റ്റിലാണെങ്കിലും നമ്മൾ നമ്മൾ മറയൂർ ഗ്രാമപഞ്ചായത്തിൻ്റെയും ജില്ലാ ഭരണകൂടത്തിൻ്റെയും അത് കണക്ക് agriculture department, S C S T department, പിന്നെ ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെൻറ്റ്, ഇവരുടെ എല്ലാം പൂർണ്ണ സഹകരണം നമുക്ക് ലഭിച്ചിരുന്നു. ഇതിൻ്റെ എല്ലാം ഒരു അനന്തരഫലമായിട്ട് ഈ കുടികളിലോട്ടുള്ള മോട്ടോറബിളായിട്ടുള്ള റോഡ്സും അത് കണക്ക് അവർക്കെല്ലാം കെട്ടുറപ്പുള്ള ലൈഫ് മിഷൻ്റെ വീടുകളും ഇലക്ട്രിസിറ്റിയൊക്കെ നമുക്ക് ഇവിടോട്ട് കൊണ്ടുവരാൻ സാധിച്ചു.
ഫാർമേഴ്സിൻ്റെ തന്നെ ഒരു കമ്പനി തുടങ്ങിയിട്ടുണ്ട്. അതാണ് ഗിരിജ്യോതി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി. ഇതിലിപ്പോൾ അഞ്ഞൂറ്റി ഇരുപതിൽ പരം ട്രൈബൽ ഫാർമേഴ്സ് ഓൾറെഡി ഷെയർ ഹോൾഡേഴ്സായി. ഷെയർ ഹോൾഡേഴ്സ് എന്ന് പറഞ്ഞാൽ അവർ തന്നെ ഓണേഴ്സ്, ഇവർക്ക് മാത്രമേ ഇത് മെമ്പേഴ്സ് ആകാൻ പറ്റുള്ളൂ. സോ താമസിയാണ്ട് എഴുന്നൂറ്റമ്പതിന് മേളിലാവും. എനിക്ക് തോന്നുന്നു ഒരു വർഷത്തിനുള്ളിൽ തന്നെ നമുക്കിവിടെയുള്ള മറയൂരിലുള്ള എല്ലാ കുടികളിലുള്ള ട്രൈബൽ ഫാർമേഴ്സിൻ്റെ ഒരു കമ്പനിയാക്കി ഇതിനെ മാറ്റാൻ പറ്റും. അതിലൂടെ ഇവരുടെ ഇവിടെ നിന്നുള്ള കുടികളിൽ നിന്നുള്ള എല്ലാ പ്രൊഡക്ട്സും തന്നെ പ്രൊക്യൂർ ചെയ്യാനും വിൽക്കാനും ഈ കമ്പനിക്ക് സാധിക്കും. അതിലൂടെ വലിയൊരു നെഗോഷിയേഷൻ പവർ കിട്ടാനും കമ്പനിക്ക് ഉയർന്ന വില അഗ്രികൾച്ചർ പ്രൊഡക്ട്സിന്, ഇവരുടെ ഏറ്റവും നാച്ചുറലായിട്ടുള്ള ഓർഗാനിക് പ്രൊഡക്ട്സാണ്, അതിനൊരു ഉയർന്ന വില അത് നേടിയെടുക്കാനും അങ്ങനെ ഇവരുടെ എല്ലാം വരുമാനം വളരെയധികം വർദ്ധിക്കുവാനും സാധിക്കും.
ഞങ്ങളെ പണ്ടത്തെ ജീവിതമൊക്കെ ഭയങ്കര കഷ്ടപ്പാടായിരുന്നു. നമ്മുടെ വെറും പുല്ല് മാത്രമായിരുന്നു. ഇത് തൈല് പുല്ല് മാറ്റലും മറ്റേ കൂലിപ്പണിയും നമ്മുടെ ചന്ദനക്കുടയിൽ പോയി നമ്മുടെ ചന്ദനം ചെതുക്കിൻ്റെ പണി ഉണ്ടായിരുന്നു, ഫോറസ്റ്റ് ടീച്ചറെ പണി. ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ലൈഫ് പോയിക്കൊണ്ടിരുന്നത്. പിന്നെ അത്യാവശ്യം തേന് തേന് കടുക്ക, നെല്ലിക്ക, ഈച്ചമ്പുല്ല്, ഇങ്ങനെയൊക്കെയാണ് നമ്മുടെ ജീവിതമായിരുന്നു. ഇപ്പോഴത്തെ ജീവിതം അങ്ങനെയല്ല. അപ്പോൾ ഇപ്പോഴത്തെ ജീവിതത്തിൽ മാറ്റമുണ്ട്. അതായത് അല്ലെങ്കിൽ ഒരു തേനെടുത്താലേ നമ്മുടെ വീട്ടിൽ കഞ്ഞിയുള്ളൂ, അല്ലെങ്കിൽ ഒരു ഇപ്പോൾ ഈ തൈലിപ്പുല്ല് മാറ്റണം, അതിന് കറക്റ്റായിട്ട് നമുക്ക് വില കിട്ടത്തില്ല. ഇപ്പോൾ അതല്ല പ്രശ്നം. ഇപ്പം നമുക്ക് ഈ കുരുമുളക് കാപ്പിയൊക്കെ വന്നതിന് ശേഷം നമ്മൾ ലൈഫ് ലൈഫ് സ്റ്റൈൽ തന്നെ മാറി. അപ്പോൾ പണ്ടത്തെ പോലെയല്ല. ഇപ്പോൾ നമുക്ക് എല്ലാവരും പോലെ ഉടുക്കാനും നല്ല ഡീസൻ്റായിട്ട് പോകണം. ഇപ്പോൾ നമ്മളെല്ലാ ഇപ്പോൾ ഏകദേശം തന്നെ ഒരു പത്ത് മുപ്പത് വണ്ടി തന്നെ കുടിയിലേക്ക് കയറിയിട്ടുണ്ട്. എല്ലാം കയറിയത് നമ്മുടെ ഈ വികസനം വന്ന ശേഷമാണ്. അതിന് മുമ്പിലില്ലായിരുന്നു. ഈ പുല്ലിന് മാത്രം മുറിച്ചല്ല ഈ വണ്ടിയൊക്കെ മേടിച്ചിട്ടുള്ളത്. നമ്മളിപ്പോൾ പുതിയതിൽ നമ്മുടെ കുരുമുളക് വന്നു, അതുപോലെ കാപ്പി വന്നു. ഇപ്പോൾ ഈ ഇപ്പോൾ ഈ കാലത്തിൽ തന്നെ ഞാൻ ആയിരത്തി എണ്ണൂറ് കിലോ ആണ് നമ്മുടെ കാപ്പിക്കുരു എടുത്തത്. അത് ഏകദേശം എനിക്ക് ഒരു ലക്ഷത്തി നാൽപ്പതിനായിരം മേളിൽ കിട്ടി ഈ പ്രാവശ്യം. അപ്പോൾ ഇനി കുരുമുളക് എടുക്കാറുണ്ട്. അപ്പോൾ എൻ്റെ എൻ്റെ വരുമാനം തന്നെ ഏകദേശം ഒരു വർഷത്തിലേക്ക് ഒരു മൂന്ന് ലക്ഷം രൂപയ്ക്ക് കടന്നു. അപ്പോൾ ഇതൊക്കെ എത്തിച്ചേർന്നത് വന്ന് നമ്മുടെ നബാർഡ് ഒരു സഹായത്തിൽ കൂടി തന്നെയാണ്. നമ്മളെ ഇതിനെ കൊണ്ടുവരാൻ ഏറ്റവും മുൻകൈ എടുത്തത് ഹൈറേഞ്ച് ഡെവലപ്മെൻറ്റ് സൊസൈറ്റിയാണ്. അതിനെ ആ ആ മാറ് മുതൽ അതിനെ കൊണ്ടുവന്നതായതുകൊണ്ടാണ് നമുക്ക് ഇങ്ങനെ ഒരു വികസനത്തിൽ നമുക്ക് കടക്കാൻ സാധിച്ചിട്ട് സാധിച്ചായിരുന്നു.
ഇടുക്കി ജില്ലയിലെ മറയൂർ പ്രദേശത്ത് നടത്തിക്കൊണ്ട് ഇരിക്കുന്ന ഒരു സംയോജിത ആദിവാസി വികസന പദ്ധതിയെക്കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഈ പദ്ധതി കൂടെ നബാർഡിൻ്റെ അടിസ്ഥാന തത്വങ്ങളായ social empowerment and sustainable development, സാമൂഹിക ശാക്തീകരണവും സുസ്ഥിര വികസനവും ആധാരമാക്കി നടക്കുന്ന ഒരു പദ്ധതിയാണിത്. ആദിവാസി മേഖലയുടെ ഉന്നമനത്തിനും ആദിവാസി മേഖലയുടെ സാമ്പത്തിക പുരോഗതിക്കും വേണ്ടി നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതിയാണ്. ഈ പ്രദേശത്തിൻ്റെ താമസിക്കുന്നവരുടെ ഉൽപ്പന്നങ്ങൾക്കും അവരുടെ ഉൽപ്പാദനങ്ങൾക്കും ഒരു അവർക്ക് കിട്ടേണ്ട വരുമാനത്തിൽ ഒരു വർധന ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണ് ഈ പദ്ധതിയിൽ കൂടെ ചെയ്തിരിക്കുന്നത്.
നബാർഡിൻ്റെ എല്ലാ ഇൻ്റർവെൻഷൻസിലും നമ്മൾ വുമൺ എംപവർമെൻറ്റിനായി പ്രത്യേക ഫോക്കസ് നൽകാറുണ്ട്. ഈ പ്രൊജക്റ്റിലാണെങ്കിലും നമ്മൾ എല്ലാ അതിൻ്റെ പ്രൊജക്റ്റിൻ്റെ ഇംപ്ലിമെൻറ്റേഷനും മോണിറ്ററിംഗ് കമ്മിറ്റികളിലെല്ലാം തന്നെ വുമൺ റെപ്രസെൻറ്റേഷൻ ഉറപ്പുവരുത്തിയിരുന്നു. ഇവരിലൊരു തൊണ്ണൂറ് പേരെ സെലക്ട് ചെയ്ത് അവർക്ക് ചൂലുണ്ടാക്കാൻ, ഇവിടെ ധാരാളമായിട്ട് അവൈലബിൾ ആയിട്ടുള്ള ചിറ്റിയും കൊണ്ടുള്ള ചൂലുണ്ടാക്കാനുള്ള സ്കിൽ ട്രെയിനിങ് കൊടുത്തു. അതിൽ നിന്ന് അവരിപ്പം വളരെ പ്രൊഫഷണലായിട്ടുള്ള രീതിയിൽ ചൂലുണ്ടാക്കി അത് ഗിരിജ്യോതി ഫാർമർ പ്രൊഡ്യൂസർ കമ്പനി വഴി വിറ്റ് വളരെ നല്ലൊരു ഇൻകം അവർ ഏൺ ചെയ്യുന്നുണ്ട്.
இவ்வளோ காலம் இந்த சூள் உண்டாக்குறத பற்றியெல்லாம் எங்களுக்கு தெரியாது. நவாடில் எங்களுக்கு இதை ட்ரைனிங்கு கொடுத்து அது இந்த மாதிரி தான் இந்த சூள் இப்படி தான் கிழிக்கணும், இது இந்த மாதிரி தான் கெட்டணும் அப்படின்னு சொல்லி எங்களுக்கு சொல்லி கொடுத்தாங்க. அப்படி சொல்லி கொடுத்ததுனால என்ன எங்களுக்கு ரொம்ப நல்ல ஒரு தொழிலாக எங்களுக்கு அமைஞ்சிருக்குது. நாங்கள் போய் காட்டில் போய் இந்த புல் வெட்டி வந்து அதை காய போட்டு அதை வீட்டில் இருந்து இந்த மாதிரி எல்லாம் ஈஸி எடுத்து நாங்கள் புல் வந்து இந்த மாதிரி ஒரு சூலாயிட்டு உண்டாக்கி எடுக்குதோம். நான் முதல்ல வந்து எங்களுக்கு நாற்பது ரூபா ஒரு சூலுக்கு வச்சு கிடாசு. நவாடில் அப்படின்னு சொன்னால் இந்த சாதனம் எல்லாம் அவங்களா எங்களுக்கு கொடுத்து வாங்கி கொடுத்து நாங்கள் என்ன இதை கொண்டு வந்து கிழிசு கெட்டுது மட்டும்தான் நவாடில் வாங்கிடுறாங்க. முதல்ல நாற்பது ரூபா கொடுத்தாங்க, இப்போ எங்களுக்கு அறுபது ரூபா கிடைக்கிது. நாங்கள் வெளியே வேலைக்கு போகணுன்னு சொன்னால் மறையூர் தான் வரணும், ரொம்ப கஷ்டமாக இருக்கும். காலையில் வந்து வீட்டுக்கு போகும்போது ரொம்ப லேட்டாயிரும். ஆனால் இப்போ இந்த சீவை கட்டுறதுனால எங்களுக்கு வீட்டிலே இருந்து கொண்டு நல்ல ஒரு வருமானம் எங்களுக்கு கிடச்சிருக்குது.
இதுக்கு முன்னாடி வந்து எங்களுக்கு வேலை வந்து காட்டு வேலைக்கு தான் போவோம். காட்டு வேலையில் போயிட்டு சில சமயம் இந்த மழை இருந்தால் மட்டும்தான் நாங்கள் வெள்ளாமை போட்டு எடுத்து சாப்பாடு எங்களுக்கு கிடைக்கும். இந்த மழை இல்லாத சமயத்துக்கெல்லாம் வந்து எங்களுக்கு ரொம்ப கஷ்டம். காட்டில் போய் கிழங்கு எடுத்து வருவோம், கிழங்கு எடுத்து வந்து சாப்பிடுவோம். அதுவும் இல்லாமல் பட்டினியாக கிடந்த காலம் வரைக்கும் எங்களுக்கு இருக்குது இருந்தது தான். ரொம்ப கஷ்டப்பட்டோம். ஆனால் இப்போ வந்து இந்த நபார்டு வந்ததுக்கப்புறம் எங்களுக்கு ரொம்ப ஒரு வருமானம் கிடச்சிருக்குன்னு தான் நாங்கள் சொல்ல முடியும்.
നമ്മൾ പ്രൊജക്റ്റിൽ കുടികളിലുള്ള എല്ലാ അംഗങ്ങളെയും ഉൾക്കൊള്ളിക്കാനായിട്ട് ശ്രമിച്ചിരുന്നു. ഈ പ്രൊജക്റ്റ് നമ്മൾ ചെയ്തത് ആറ് കുടികളിലായിട്ട് നാനൂറ്റി പതിനാറ് ഫാമിലീസിനെയാണ്. സോ അതിൽ കൃഷിസ്ഥലം ഇല്ലാതെ ഇല്ലാതെയുള്ള ഫാമിലികൾക്കായിട്ട് നമ്മൾ അവർക്ക് ആട് വളർത്താനും കോഴി വളർത്താനുമായിട്ടുള്ള സഹായ സഹകരണങ്ങളും ട്രെയിനിങ്ങുകളൊക്കെ കൊടുത്തു. കൂടാതെ എല്ലാ കുടികളിലും തന്നെ ഇവിടെ ധാരാളമായി ലഭ്യമായിട്ടുള്ള ലെമൺ ഗ്രാസിന് അതിനെ എക്സ്ട്രാക്ട് ചെയ്യാനായിട്ടുള്ള പുല്ല് തൈലം ഉണ്ടാക്കാനായിട്ടുള്ള യൂണിറ്റുകൾ നമ്മൾ പ്രൊവൈഡ് ചെയ്ത് സപ്പോർട്ട് ചെയ്തു.
വർഷകാലത്തെ കൂട് കെട്ടാനിടം തരുമോ നീ? ഞാൻ തരില്ല, ഞാൻ തരില്ല കുഞ്ഞിക്കുരുവിക്ക് വർഷകാലത്തെ കൂട് കെട്ടാൻ ഇടം തരുമോ നീ? കിയാ കിയാ കുരുവി കിയാ കിയാ ഹോയ്, കിയാ കിയാ കുരുവി കിയാ കിയാ ഹോയ്.
കൃഷിക്ക് പ്രാധാന്യം മുന്നിട്ടുള്ള ഒരു പദ്ധതി ആയതിനാൽ തന്നെ കൃഷിക്ക് ആവശ്യമായ ജലലഭ്യത ഉറപ്പുവരുത്തേണ്ടത് പദ്ധതിയുടെ വിജയത്തിന് വളരെ അനിവാര്യമായിരുന്നു. അതിനായിട്ട് നിരവധി soil and water conservation measures എന്ന് പറഞ്ഞാൽ ചെക്ക് ഡാമുകൾ, വാട്ടർ ടാങ്കുകൾ, soil bunds, stone bunds, spring development തുടങ്ങിയ സ്ട്രക്ചേഴ്സ് എല്ലാം നമ്മൾ ഇതിനായിട്ട് ഡെവലപ്പ് ചെയ്ത് കൊടുത്തു. ഇതിലെടുത്തു പറയേണ്ട കാര്യം എന്ന് പറഞ്ഞാൽ ഈ സ്ട്രക്ചേഴ്സ് എല്ലാം തന്നെ കാടിനുള്ളിലോട്ട് രണ്ടും മൂന്നും കിലോമീറ്ററുകൾ പോയിട്ടായിരുന്നു ചെയ്യേണ്ടിയിരുന്നത്.
ആദിവാസി ഊരുകൾ മറയൂർ ടൗണിൻ്റെ ഏകദേശം ആറ് മുതൽ പത്ത് കിലോമീറ്റർ ചുറ്റളവിലാണ് ഇപ്പോൾ സ്ഥിതി ചെയ്യുന്നത്. ഈ ചുറ്റളവിലാണ് കേരളത്തിൻ്റെ തന്നെ ഒരു പ്രത്യേകമായ ഒരു കൃഷി മേഖലയാണ് ഈ ഈ പ്രദേശം. ഈ പ്രദേശത്ത് ഉൽപ്പാദിപ്പിക്കുന്ന കൃഷി കൃഷി കാര്യങ്ങൾ ഇന്ന് കേരളത്തിൻ്റെ മറ്റുള്ള പ്രദേശങ്ങളിൽ നിന്നും കുറച്ച് വിഭിന്നമായിട്ടുള്ള പ്രോഡക്ട്സുകളാണ് അവിടുന്ന് വരുന്നത്. അതിനൊരു അവരുടെ ഉൽ കൃഷി ഉൽപ്പാദനം കൂട്ടുക, ഉൽപ്പാദനത്തിൻ്റെ ഉൽപ്പാദനത്തിൽ കൂടെ അവിടെ വരുമാനം കൂട്ടാനുള്ള ലക്ഷ്യം കാണുക, അതിനു വേണ്ടിയിട്ട് ഉൽപ്പാദകരുടെ കൂട്ടായ്മ രൂപീകരിക്കുക മുതലായവയാണ് ഈ പദ്ധതി കൂടെ ചെയ്തത്. അതായിട്ട് അതുമായിട്ട് ബന്ധപ്പെട്ട് ഉള്ള farmer producer organisation, tribal farmer producer organisation മുതലായ ground level institutions, ground level സ്ഥാപനങ്ങൾ തുടങ്ങിയിട്ടുണ്ട്. അവർ അതുമായിട്ട് മുന്നോട്ട് കൊണ്ടുപോയി ഇന്നുള്ള വരുമാനത്തിൻ്റെ ഇരട്ടി വരുമാനമെങ്കിലും അടുത്ത രണ്ട് മൂന്ന് കൊല്ലങ്ങൾക്കുള്ളിൽ ലഭിക്കുവാനുള്ള മാർഗങ്ങളാണ് ഞങ്ങൾ ഈ പദ്ധതി കൂടെ ചെയ്യുന്നത്.
ഞങ്ങൾ ആദ്യമായിട്ട് കുമ്പിളപ്പം ആദ്യ പരീക്ഷ അടിസ്ഥാനത്തിൽ ഞങ്ങൾ ഒരു ചെറിയ തോതിൽ ഉൽപ്പാദനം ആരംഭിച്ചു. ഏകദേശം ഇരുന്നൂറ്റി അൻപതാണ് ആദ്യം ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ വളരെ മാർക്കറ്റിൽ ഇത് ക്ലച്ച് പിടിക്കുമെന്ന് കണ്ടു കഴിഞ്ഞപ്പം ഞങ്ങൾ കൂടുതൽ കൂടുതൽ വിപുലീകരിച്ചു കൊണ്ടുവന്നു. ഏകദേശം ഒരു ആയിരം ആയിക്കഴിഞ്ഞപ്പോഴേക്കും ഞങ്ങൾക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ കിട്ടി. അത് ആ സമയത്താണ് ഞങ്ങൾക്ക് ഇലയുടെ കാര്യത്തിൽ ഒത്തിരി ദൗർലഭ്യം ഉണ്ടായത്. ഒരുപാട് കർഷകർ ഞങ്ങളെ നേരിട്ട് വിളിച്ച് ഞങ്ങൾക്ക് ഇല, ഈ ഇടന ഇല തരികയുണ്ടായി. ഇപ്പം ഞങ്ങൾക്ക് എങ്കിലും ഞങ്ങളുടെ ആവശ്യത്തിന് തികയുന്നില്ല. ഏകദേശം ഒരു രണ്ട് ലക്ഷം കുമ്പിളപ്പത്തിന് വിദേശത്തിൽ വിപണി അത് കൊടുക്കാനുണ്ട്. പക്ഷേ ഞങ്ങൾക്ക് ഇലയുടെ ദൗർലഭ്യം മൂലം ഞങ്ങൾക്ക് കൊടുക്കാൻ സാധിക്കുന്നില്ല. അതോടൊപ്പം തന്നെ ഞങ്ങൾക്ക് ഞങ്ങളെ ഈ ആദ്യം തൊട്ടുള്ള സഹായം, നബാർഡിൻ്റെ സഹായം ഞങ്ങൾക്ക് വളരെ കിട്ടിയിട്ടുണ്ട്. നബാർഡ് ഇത് നബാർഡിൻ്റെ മീറ്റിങ്ങുകളിലൊക്കെ ഞങ്ങളുടെ ഈ കുമ്പിളപ്പത്തിൻ്റെ സവിശേഷതയെപ്പറ്റി പറയുകയും അതുപോലെ അവരുടെ ഒഫീഷ്യൽ മീറ്റിങ്ങിന് വരെയും ഞങ്ങൾ ഇവിടെ നിന്ന് കുമ്പിളപ്പം കൊണ്ടുപോയി കൊടുക്കുകയും ചെയ്യുമായിരുന്നു. ഏതായാലും നബാർഡ് അതുപോലെ തന്നെ ഒരുപാട് സഹായം, അതായത് ഞങ്ങൾക്ക് ഈ അടുത്ത കാലത്ത് തന്നെ ഞങ്ങളുടെ ഞങ്ങളുടെ ബിസിനസ് വിപുലീകരിക്കാൻ വേണ്ടി ഞങ്ങൾക്കൊരു വാഹനം, ഒരു പിക്കപ്പ് വാന് ഞങ്ങൾക്ക് തരികയുണ്ടായി. ഏപ്രിൽ മുപ്പതിന് ഞങ്ങളുടെ ഫ്രീസർ നൂറ് ടണ്ണിൻ്റെ ഒരു ഫ്രീസർ യൂണിറ്റ് ഞങ്ങൾ തുടങ്ങി അത് പൂർത്തീകരിച്ചിരിക്കുകയാണ്. അതിൻ്റെ അതും കൂടെ ആയിക്കഴിയുമ്പോൾ ഞങ്ങൾക്ക് നേരിട്ട് ഈ കുമ്പിളപ്പവും അതുപോലെ ഈ ചക്കയുടെ ഉൽപ്പന്നങ്ങളും എല്ലാം ഞങ്ങൾക്ക് കയറ്റി അയച്ച് അയക്കാൻ സാധിക്കും. മലയോര മേഖലയായ നീലൂരിൻ്റെ നീലൂരിൽ ഈ പ്രസ്ഥാനം ഉണ്ടായതുകൊണ്ട് ഇവിടുത്തെ ആളുകളുടെ ജീവിത നിലവാരം മെച്ചപ്പെടുത്തുന്നതിന് സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ നമ്മളവിടെ ചെന്ന് കഴിയുമ്പോൾ, നമ്മുടെ ഈ യൂണിറ്റിൽ ചെല്ലുമ്പോൾ അറിയാം, പ്രായഭേദമന്യേ എല്ലാ ആളുകളും ജോലി ചെയ്യുന്നുണ്ട്. അതായത് എൺപത്തഞ്ച് വയസ്സ് വരെയുള്ള ആളുകൾ ഈ അവിടെ ജോലി ചെയ്യുന്നു. അതായത് പ്രായഭേദമന്യേ എല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. നമ്മുടെ അമ്മച്ചിമാരൊക്കെ ആണെങ്കിൽ ഇവർക്ക് ഭയങ്കര വൈദഗ്ധ്യമാണ് ഈ ചക്കയുടെ പണി ചെയ്യുന്നതിന്.
രാവിലെ ഇവിടുന്ന് എട്ടിന് ഏഴേ മുക്കാലിൻ്റെ വണ്ടി വരും. ഇവിടുന്ന് ജീപ്പുണ്ട്, ആ ജീപ്പിന് വരും, ഇവിടെ വന്നിറക്കും. ഇവിടെ വന്നിറങ്ങിക്കഴിഞ്ഞാൽ ഇവിടെ കയറും, ഇവർ ചക്ക വെട്ടിത്തരും. ചക്ക വെട്ടിത്തരുമ്പം ഇവരുടെ കൂടെ സഹകരിച്ച് നമ്മൾ പണിയുന്നു. ഇവിടെ ചക്കപ്പഴം ചെയ്യും, പച്ചച്ചക്ക ചെയ്യും, കുരു പൊളിക്കുന്നവർ കുരു പൊളിക്കും. ഇതിനൊക്കെ പല പല പണികളുണ്ട്. ഇതെല്ലാം ചക്ക കൊണ്ടുവരും, അത് ഇവരൊക്കെ വെട്ടിത്തരും നമുക്ക്, നമ്മളതിന് ബാക്കി ചെയ്യും. അത് ചുമ്മാ വീട്ടിലിരിക്കുന്നത് എന്നാത്തിനാ? ഏ നമുക്ക് പണിയെടുക്കാൻ പറ്റുന്ന കാലത്ത് നമ്മൾ പണി ചെയ്യണം. ഏ അല്ല ചുമ്മാ നമ്മൾ ഇരുന്നിട്ട് ഇരിക്കുക കിടക്കുക ചെയ്തിട്ട് വല്ലതും കാര്യമുണ്ടോ? ഞാൻ രണ്ട് ദിവസം വീട്ടിലിരിക്കുവാണെങ്കിൽ എനിക്ക് കിടക്കണമെന്ന് തന്നെ തോന്നുന്നത്. ഏഹ് അതിലും ഭേദം ഞാൻ ഇങ്ങനെ പോരുന്നല്ലേ എനിക്കെളുപ്പം. ഇവിടെ ഇരുന്ന് ഇവരുമായിട്ട് സഹകരിക്കുന്നു, ചക്ക പെറുക്കുന്നു, നമുക്ക് ഇച്ചിരി പൈസയായി. എല്ലാം കൊണ്ടും നമുക്ക് വളരെ വളരെ സന്തോഷമാണ്.
വനപ്രദേശത്തൊക്കെയാണ് ഇല കിട്ടുന്നത്, ഈ ഇടനില കിട്ടുന്നത്. അതൊക്കെ മൂന്ന് പ്രാവശ്യം വെള്ളത്തിൽ കഴുകി ക്ലീനാക്കിയിട്ട് അതോടൊപ്പം തന്നെ എല്ലാ വളരെ ഈ ഇത് കുഴയ്ക്കുന്നിടത്തും അതുപോലെ തന്നെ ഇതിൻ്റെ ഇലയിലാക്കുന്ന സമയ സമയത്തും എല്ലാം വളരെ ഹൈജീനിക്കായിട്ട് രീതിയിലാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്.
ആദ്യമായിട്ട് ചക്കപ്പഴം നല്ലപോലെ നല്ല വരിക്ക ചക്കപ്പഴമാണ് ഏറ്റവും കുമ്പളപ്പത്തിന് നല്ലത്. ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, കർഷകരെ ഇത് നമ്മൾ നഷ്ടപ്പെട്ടു പോകാതിരിക്കാൻ ഈ വരിക്കപ്പഴത്തിൻ്റെ കൂടെ ഒരു ശതമാനം കൂഴപ്പഴവും കൂടെ ചേർത്താണ് കുമ്പളപ്പം ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് രണ്ടും നല്ലതുപോലെ പൾപ്പാക്കി അടിച്ചെടുക്കണം. മിഷീനിൽ അടിച്ചെടുത്തിട്ട് അത് നല്ലതുപോലെ നമ്മൾ വരട്ടി വേവിച്ച് വരട്ടിയെടുക്കും. അപ്പോൾ ഈ വരട്ടിയെടുക്കുന്ന കൂട്ടത്തിൽ തേങ്ങായും പിന്നെ ശർക്കരപ്പാനി ഇത് രണ്ടും ചേർത്ത് നല്ലതുപോലെ വരട്ടി വയ്ക്കും. ആ വരട്ടി വയ്ക്കുക ഇത് തലേദിവസം ചെയ്യുന്നൊരു പ്രോസസ്സിങ്ങാണ്. അപ്പോൾ ഇത് വരട്ടി വെച്ചതിന് ശേഷമാണ് അത് ആറണം. പിറ്റേ ദിവസം ആറി വരുമ്പോൾ വരുന്ന സമയത്ത് നമ്മൾ ഇതിനകത്തോട്ട് ഏലക്കായ, ജീരകം, പിന്നെ നമ്മുടെ പൊടി എന്താണെന്ന് വെച്ചാൽ അത് ഏത് പൊടിക്കകത്തും നമുക്ക് കുമ്പളപ്പം ചെയ്യാം. നമ്മളിവിടെ ചെയ്യുന്നത് മെയിനായിട്ടും ലോക്കൽ സെയിലിന് ചെയ്യുന്നത് റവ ആണ് ഉപയോഗിക്കുന്നത്. അതായത് അരിയാഹാരം കഴിക്കാൻ പറ്റുന്നില്ലാത്ത പറ്റിയല്ലാത്തവർക്ക് പോലും കഴിക്കാൻ വേണ്ടിയിട്ടാണ് റവ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഈ റവ ഇതിനകത്തോട്ട് ചേർത്ത് അത് കുഴ മിക്സ് ചെയ്ത് കുഴച്ച് പിന്നെ ഇലയ്ക്കകത്ത് നന്നായിട്ട് കഴുകിയെടുത്ത ഇലയ്ക്കകത്തോട്ട് ഇത് കുമ്പിൾ കൂട്ടി വെക്കുന്നത് കൊണ്ടാണ് ഇതിന് കുമ്പളപ്പം എന്ന് പറയുന്നത്. ഈ കുമ്പളപ്പത്തിന് ഈ നാടിനെ സംബന്ധിച്ച് ഇതിന് വേറൊരു പേരും കൂടെ ഉണ്ട്, പൂച്ചപ്പം എന്നും പറയും.
അപ്പം എന്നാ അങ്ങനെയാണ് ഇതുണ്ടാക്കുന്നത്. എക്സ്പോർട്ട് കമ്പനികൾക്ക് നമ്മൾ ചെയ്യുന്നത് അരിപ്പൊടിയിലാണ്. അരിപ്പൊടിക്കകത്ത് അരി അതും ഇതുപോലെ തന്നെ ഈ കൂട്ടിയ ഇത് പൾപ്പ് ഇതിനകത്തോട്ട് നമ്മൾ അരിപ്പൊടി മിക്സ് ചെയ്ത് അത് അതെ ഓരോരുത്തർക്കും ഓരോ തൂക്കത്തിലാണ് നമ്മൾ കൊടുക്കുന്നത്. ഇപ്പോൾ രാവിലെ നമ്മളിവിടുന്ന് ലോക്കൽ സെയിലിന് വരുന്ന വിടുന്ന കുമ്പിൾ എൺപത് എൺപത്തഞ്ച് ഗ്രാമാണെങ്കിൽ അത് എക്സ്പോർട്ട് കമ്പനികൾക്കാകുമ്പം എഴുപതും അറുപതും ഗ്രാമുകൾ ഉള്ള ചെറിയ കുമ്പിളപ്പങ്ങൾ മതി. അപ്പം രണ്ടും രണ്ട് തരത്തിലും അത് എല്ലാം തൂക്കി തന്നെയാണ് ഇവിടെ ചെയ്യുന്നത്. ഇത് വറ്റവും ഇതിൻ്റെ ഈ പരു ഇതെല്ലാം ചെയ്യുന്നതിന് തന്നെ ഇപ്പോൾ ഒരു കൂട്ട് നമുക്ക് റെഡിയാക്കി എടുക്കുമ്പം നമ്മൾ ഒരു രണ്ട് മണിക്കൂർ രണ്ടര മണിക്കൂർ നമുക്കൊരു കൂട്ടിൻ്റെ പൾപ്പ് റെഡിയാക്കി എടുക്കാൻ വേണ്ടിയിട്ട് തന്നെ വേണം. അതുകൊണ്ട് തന്നെ നമ്മുടെ കുമ്പിളപ്പം രണ്ട് ദിവസം പുറത്ത് വെച്ചാലും കേടാവത്തില്ല. വളിച്ച് പോവുകയോ അല്ലെങ്കിൽ അത് ചീത്തയായി പോവുമോ എന്ന് നമുക്ക് വിചാരിക്കണം. രണ്ട് ദിവസം പുറത്ത് വെച്ചാലും നമുക്കത് ഉപയോഗിക്കാം. പിന്നെ ചൂട് വേണമെന്നുള്ളവർ മാത്രം അത് ചൂടാക്കി ഉപയോഗിച്ചാൽ മതി. അല്ലെ സാധാരണ നമ്മളുണ്ടാക്കുന്ന കുമ്പിളപ്പം പിറ്റേ ദിവസം ആകുമ്പോഴേക്കും നൂല് പാകാനോ അല്ലെങ്കിൽ വളിച്ചു പോകുന്നൊരു പ്രവണത കാണിക്കാറുണ്ട്. ഇതിപ്പം നമ്മളിങ്ങനെ നന്നായിട്ട് വരട്ടി ഉണ്ടാക്കുന്നത് കൊണ്ട് മാത്രം. പിന്നെ അതിനകത്ത് വെള്ളം വളരെ കുറച്ച് ചേർക്കുന്നുള്ളൂ. ചക്കയുടെ ആ പൾപ്പാണ് മെയിനായിട്ട് ചേർക്കുന്നത്. അതുകൊണ്ട് അത് രണ്ട് ദിവസത്തേക്ക് നമുക്ക് പുറത്ത് ധൈര്യമായിട്ട് വെക്കാവുന്നൊരു ഭക്ഷണ സാധനം കൂടിയാണ്.
നബാർഡിൻ്റെ ഒരു മെയിൻ ഫോക്കസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കോപ്പറേറ്റീവ്സിൻ്റെ ഡെവലപ്മെൻറ്റ് ഞങ്ങളുടെ ഒരു മാൻഡേറ്റാണ്. അതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങൾ പല കാര്യങ്ങൾ പല സൊസൈറ്റിയിൽ കേരളം കേരളം ഇന്ത്യ ഒട്ടാകെ പല കോപ്പറേറ്റീവ് സൊസൈറ്റിയുടെ സ്ട്രെങ്തനിങ്ങിന് വേണ്ടി ഞങ്ങൾ വർക്ക് ചെയ്തിട്ടുണ്ട്. ആ ഒരു മോഡലാണ് ഞങ്ങൾ നീലൂരിൽ നീലൂർ ചെയ്യുന്ന ചെയ്യുന്നത്. അപ്പോൾ നീലൂർ ഞങ്ങൾക്ക് നീലൂർ സർവീസ് സഹകരണ സംഘമായിട്ട് ഞങ്ങൾക്ക് രണ്ടായിരത്തി പത്ത് ഒമ്പത് പത്ത് കാലം തൊട്ട് ബന്ധ ബന്ധമുണ്ട്. ഞങ്ങൾ ആദ്യം ആദ്യകാലത്ത് രണ്ടായിരത്തി പന്ത്രണ്ട് കാലത്ത് ഞങ്ങളിവിടെ ഫാർമേഴ്സ് ക്ലബ്ബ്, ഒരു വോളണ്ടറി ക്ലബ്ബിൻ്റെ ഒരു സംവിധാനത്തിൽ തുടങ്ങിയത്. കർഷക കൂട്ടായ്മ, അഞ്ച് കർഷക കൂട്ടായ്മ നീലൂർ സർവീസ് സർവീസ് സഹകരണ സംഘത്തിൻ്റെ അസോസിയേഷനോട് ഞങ്ങൾ പ്രൊമോട്ട് ചെയ്തു. അപ്പോൾ അതിനകത്ത് ഞങ്ങൾ ഉദ്ദേശിച്ചെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫാർമേഴ്സിൻ്റെ ഫാർമേഴ്സും റിസർച്ച് ഇൻസ്റ്റിറ്റ്യൂട്ടും ബാങ്ക്സുമായിട്ടുള്ള ബന്ധം എങ്ങനെ വായ്പയെ നല്ലതായിട്ട് കർഷകർക്ക് ഉപയോഗിക്കാം, ആ ഒരു കോൺസെപ്റ്റിലായിരുന്നു അത് വന്നത്. പിന്നെ ഞങ്ങൾ സർവ J L G joint liability groups promote ചെയ്തു, സ്വയം സഹായ സംഘങ്ങൾ പ്രൊമോട്ട് ചെയ്തു. പിന്നെ അത് കുറച്ചുകൂടി സ്ട്രെങ്തൻ ആയപ്പോഴാണ് ഞങ്ങൾ farmers producer company F P O എന്ന് പറഞ്ഞ് ഒരാശയം ഇവിടെ പ്രസൻറ്റ് ചെയ്തു. അപ്പം അത് നീലൂർ നീലൂർ സർവീസ് സഹകരണ സൊസൈറ്റി അതിൻ്റെ പ്രൊമോട്ടിംഗ് ഇൻസ്റ്റിറ്റ്യൂഷനായിട്ട് ഒരു F P C farmer producer company company രൂപപ്പെടുത്തി. അതാണ് നമ്മൾ മുമ്പ് കണ്ടത്. അപ്പോൾ അതിനിപ്പം ഒരു അഞ്ഞൂറ്റി അമ്പത്തി അമ്പത്തിയൊന്ന് കർഷക മെമ്പേഴ്സുണ്ട്. അത് അത് നല്ല രീതിയിൽ നമ്മളിപ്പം കണ്ടു. അത് ചക്ക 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 ഉൽപ്പാദനങ്ങൾ എങ്ങനെ പ്രോസസ്സ് ചെയ്യുന്നു, ചക്ക ഈ നാടിനെങ്ങനെ നാടിനെങ്ങനെ ഗുണകരമായിട്ടത് മാറുന്നു, നാടിൻ്റെ കർഷകർക്കും നാട്ടിലെ സ്ത്രീകൾക്കും തൊഴിലവസരങ്ങളും കർഷകർക്ക് നല്ല അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് നല്ല വരുമാനം ലഭിക്കുന്ന ഒരു ഒരു മാർഗമായിട്ടത് മാറി.
മറയൂർ പദ്ധതി സാമൂഹിക ശാക്തീകരണത്തിന് ഊന്നൽ കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൽ തന്നെയും സാമൂഹിക ശാക്തീകരണം ഒരു കൂട്ടായ്മയ്ക്കൂടെ എങ്ങനെ ആ ശാക്തീകരണം ശക് വലുതാക്കാം എന്നുള്ള ഒരു ശ്രമത്തിൻ്റെ ഭാഗമായിട്ടാണ് ഈ കോട്ടയത്തെ കിഴക്കൻ മേഖലയായ നീലൂർ മേഖലയിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന ഒരു പ ഈ നബാർഡിൻ്റെ ഈ പദ്ധതി. അവിടുത്തെ കർഷക കൂട്ടായ്മകളിൽ കൂടെ കർഷക കൂട്ടായ്മകൾ ഒരു ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷനായി ആ ഒരു കൃഷിക്കാർക്ക് അവരുടെ ഉൽപ്പന്നങ്ങൾക്ക് അവർക്ക് കിട്ടുന്ന വിലയ്ക്ക് ഒരു ഒരു കുറച്ചും കൂടെ അധിക വിലയും അതിനു വേണ്ടിയിട്ടുള്ള അധിക വില കിട്ടാനുള്ള മാർഗങ്ങളും കൂടെ സ്വീകരിച്ചുകൊണ്ട് നടപ്പിലാക്കുന്ന ഒരു എഫ് പി ഒ പദ്ധതിയാണ് നീലൂർ എഫ് പി ഒ കൂടെ നടപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രത്യേകിച്ച് ചക്ക എന്നൊരു ഉൽപ്പാദനത്തിന് ഇന്ന് കർഷകർക്ക് ഒരു അധിക വില കൊടുക്കുവാൻ, ചക്ക ഉൽപ്പാദനങ്ങൾക്കും ഒരു അധിക വില കൊടുക്കുവാനുള്ള ഒരു പദ്ധതിയാണ് ഇത്. അതുകൊണ്ട് ഇന്ന് നീലൂർ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ ഒരു മാതൃകാപരമായിട്ടുള്ള ഒരു എഫ് പി ഒ ആയിട്ട് ഇന്ന് കേരളം ഒട്ടുക്ക് അംഗീകരിച്ച ഒരു സ്ഥാപനമായിട്ട് തീർന്നിട്ടുണ്ട്. ചക്ക ഉൽപ്പ ചക്ക വാങ്ങിക്കുക, ചക്ക വാങ്ങിച്ച് അതിനെ പ്രോസസ്സ് ചെയ്യുക, ആ പ്രോസസ്സ് ചക്കയിൽ കൂടെ അതിനെ എക്സ്പോർട്ട് ചെയ്യുക, എക്സ്പോർട്ടിൽ കൂടെ സുസ്ഥിരമായിട്ടൊരു വരുമാനം കർഷകർക്ക് അധിക വരുമാനം കൊടുക്കുവാൻ സാധിച്ചിട്ടുണ്ട്. അത് നിലനിർത്തിക്കൊണ്ടും അത് അടുത്ത സ്കെയിലിലോട്ട് കൊണ്ടുപോകാനും വേണ്ടിയിട്ടുള്ള ശ്രമങ്ങളാണ് നീലൂർ ഫാർമർ പ്രൊഡ്യൂസർ ഓർഗനൈസേഷൻ നടത്തുന്നത്.